ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ ജ്യോതി പ്രശാന്ത്, വടകര BMH ഹോസ്പിറ്റലിലെ consultant orthopaedic surgeon and sports injury എക്സ്പേർട്ടാണ്. നമ്മുടെ അടുത്ത് OPയിൽ ഒരുപാട് പേര് മുട്ടുവേദനയായിട്ട് വരാറുണ്ട്. അതായത് ഇപ്പോൾ ഒരു 60-70 വയസ്സ് കഴിഞ്ഞ ആൾക്കാർ നടക്കാൻ തീരെ ബുദ്ധിമുട്ടായിട്ട് കാലൊക്കെ വളവായിട്ട് പലപ്പോഴും വീൽ ചെയറിൽ കൊണ്ടുവരാറുണ്ട്. അപ്പം നമ്മൾ അവരോട് ചോദിക്കും, അമ്മ എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഇതൊരു സർജറി ചെയ്തുകൂടാത്തത്? അപ്പോൾ പലരും പറയും, എനിക്ക് ഭയങ്കര പേടിയാണ്, ഈ സർജറി ചെയ്ത് മുട്ട് മാറ്റി വയ്ക്കാൻ എന്നോട് പല ഡോക്ടർമാരും പറഞ്ഞിട്ടുണ്ട്, പക്ഷേ നമുക്കിപ്പോൾ ഈ സർജറി ചെയ്യാനായിട്ട് ഭയങ്കര ഭയമാണ്. അപ്പോൾ ഇന്ന് ഈ 2025 നമ്മളിപ്പോൾ ഒരു മുട്ട് മാറ്റി വയ്ക്കൽ ഓപ്പറേഷനെ ഭയക്കേണ്ടതുണ്ടോ എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. കാര്യം നമ്മളിപ്പോൾ ഒരു 20 വർഷം മുന്നേ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ മുട്ട് മാറ്റി വയ്ക്കുന്നതിൻ്റെ സർജറിയുടെ ടെക്നോളജികൾ അത്ര അഡ്വാൻസ്ഡ് അല്ലായിരുന്നു, അപ്പോൾ അതിൻ്റെ ഫെയിലിയർ റേറ്റ് കൂടുതലായിരുന്നു. പക്ഷേ ഇപ്പോൾ നമുക്കിപ്പോൾ കാൽ മുട്ടിന് തന്നെ ഏറ്റവും വളരെ നല്ല രീതിയിലുള്ള ഇംപ്ലാന്റ്സ്, അതായത് അതിൻ്റെ മുട്ടിൻ്റെ കൈനമാറ്റിക്സ് അല്ലെങ്കിൽ ആ ജോയിൻറ്റിൻ്റെ മൂവ്മെൻറ്റിന് പറ്റുന്ന രീതിയിലുള്ള ഇംപ്ലാന്റ്സ് ഡിസൈൻ ഒരുപാടുണ്ട്. പിന്നെ ഈ ഇൻഫെക്ഷൻ വരാതിരിക്കാനുള്ള സാങ്കേതിക വിദ്യ ഓപ്പറേഷൻ തിയേറ്ററുകളിൽ അധികമുണ്ട്. പിന്നെ റോബോട്ടിക് സർജറി ഉണ്ട്. അല്ലാതെ തന്നെ വളരെ പ്രിസിഷനോടുകൂടി നമുക്ക് നീ റീപ്ലേസ്മെൻറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ടെക്നോളജീസ് ഉണ്ട്. തീരെ പെയിൻ ഇല്ലാതിരിക്കാനായിട്ട് ഓപ്പറേഷൻ കഴിഞ്ഞിട്ടുള്ള നെർവ് ബ്ലോക്സ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് പേഷ്യൻറ്റിനെ ഒരു നീ റീപ്ലേസ്മെൻറ്റ് കഴിഞ്ഞിട്ട് ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ തന്നെ നടത്തിക്കാൻ പറ്റും. പലർക്കും ഉള്ളൊരു തെറ്റിദ്ധാരണയാണ് ഒരുപാട് നാൾ റെസ്റ്റ് വേണം, മുട്ട് മാറ്റി വെച്ച് കഴിഞ്ഞാൽ കുറേ ദിവസം നമ്മൾ വേറെ ആരുടെയെങ്കിലും സഹായത്തോടു കൂടിയാണ് നടക്കാൻ. അതൊക്കെ വെറും മിഥ്യാധാരണകളാണ്. കാര്യം ഇപ്പോൾ നമ്മൾ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് കാരണം പേഷ്യൻ്റ് നമുക്ക് അന്ന് തന്നെ, ചില പേഷ്യൻറ്റിനെ നമ്മൾ അന്ന് തന്നെ നടത്തിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ അടുത്ത ദിവസം തന്നെ നമ്മൾ വാക്കർ വെച്ചിട്ട് നടത്തിക്കാറുണ്ട്. പേഷ്യൻ്റ് പൂർവ്വസ്ഥിതിയിൽ പഴയ കാര്യങ്ങളിലേക്ക് അല്ലെങ്കിൽ അവരുടെ പഴയ ദൈനംദിന ആക്ടിവിറ്റീസിലേക്ക് എത്താനായിട്ട് വളരെ കുറച്ച് നാൾ മാത്രമേ ഇപ്പോൾ എടുക്കുന്നുള്ളൂ. അതുകൊണ്ട് നീ റീപ്ലേസ്മെൻറ്റിനെ ഭയക്കേണ്ടതില്ല. നമുക്ക് അത് വളരെ കറക്റ്റായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ വളരെ നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു ഓർത്തോപെഡിക് സർജറിയാണ് total knee replacement. Thank you.